ഒടിയൻ കഥകൾ നിങ്ങൾ കേട്ടിട്ടില്ലേ? പാലക്കാട് ഗ്രാമങ്ങളിൽ പണ്ട് കാലങ്ങളിൽ രാത്രിയുടെ മറവിൽ വേഷം മാറി കൺകെട്ടിലൂടെ പല രൂപങ്ങളിൽ ഈ ഒടിയന്മാർ പ്രത്യക്ഷപ്പെടുമായിരുന്നു. രാത്രി ഇറങ്ങി നടക്കുവാൻ എല്ലാവർക്കും ഭയമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഈ ഒടിയന്റെ ശല്യം സഹിക്കാൻ കഴിയാതെ ഒടിയനെ ഒരു പാഠം പഠിപ്പിക്കാൻ കുഞ്ഞുണ്ണി കാരണവർ തീരുമാനിച്ചു. ഒരു രാത്രി ഏറെ വൈകി ഒരു ചൂട്ടും കത്തിച്ചു പിടിച്ചു ഗ്രാമത്തിലെ ഇടവഴികളിലൂടെ കുഞ്ഞുണ്ണി കാരണവർ ഒടിയനെ തപ്പി നടന്നു. രണ്ട് ഭാഗവും മുൾവേലികൾ കെട്ടിയ ഇടവഴിയിലൂടെ കുറച്ചു ദൂരം മുന്നോട്ടു പോയപ്പോൾ കുറച്ചു മുന്നിലായി ഒരു ആൾ അനക്കം കേട്ടു. ഉളിൽ ഭയമുണ്ടെങ്കിലും ധൈര്യം സംഭരിച്ച് കുഞ്ഞുണ്ണി കാരണവർ ഉറക്കെ വിളിച്ചു പറഞ്ഞു, "എടാ ഒടിയ, കളി എന്നോട് വേണ്ട. നിന്നെ പിടിച്ചു കെട്ടാനാ ഞാൻ വന്നിരിക്കുന്നത്." കുഞ്ഞുണ്ണി കാരണവർ പറഞ്ഞു തീർന്നപ്പോഴേക്കും ഒരു കറുത്ത രൂപം അയാളുടെ അടുത്തേക്ക് വരുന്നത് പോലെ തോന്നി. ആ രൂപം അടുത്തേക്ക് അടുത്തേക്ക് വരും തോറും വലുതായി വലുതായി വന്നു. ആകാശം മുട്ടോളം വലിപ്പമായി. കുഞ്ഞുണ്ണി കാരണവരുടെ കണ്ണിൽ ഇരുട്ട് കയറുന്ന പോലെ തോന്നി. അധികം താമസിക്കാതെ കാരണവരുടെ ബോധം പോയി. പിന്നെ കണ്ണ് തുറന്നു നോക്കുമ്പോൾ കാരണവർ തറവാട്ടിലെ കോലായിയിൽ കിടക്കുകയായിരുന്നു.